ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിൽ ഇസ്രയേലിന് ഏറ്റവും കൂടുതൽ പിൻബലമായി നിന്നത് ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദാണ്. ഈ സംഘടനയുടെ സഹായത്തോടെയാണ് ഇസ്രയേൽ ഇറാന് നേരെ ആക്രമണം നടത്തിയതും അതിലൊട്ടനവധി സൈനികരും അതുപോലെ പ്രമുഖ നേതാക്കന്മാരെയും കൊലപ്പെടുത്താൻ ഇവർക്ക് സാധിച്ചു. ഇതോടുകൂടി ഹാലിളകി നിൽക്കുന്ന ഇറാൻ ആകട്ടെ മൊസാദിന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് 700-ലധികം പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയും എന്തിനധികം വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന് 3 മണിക്കൂറിനുള്ളിൽ തന്നെ ഇവരെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതോടുകൂടി തന്നെ ഇറാനിൽ ഓരോ നിമിഷവും ഇവർ പേടിച്ചാണ് കഴിയുന്നത്. സ്വന്തം ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടുകയാണ് ഇറാനിലെ പ്രമുഖ നേതാക്കളടക്കം സാധാരണ ജനങ്ങളും. ഇസ്രയേൽ അടിച്ച ഓരോ മിസൈലും കൃത്യമായ ലക്ഷ്യസ്ഥാനത്തേക്ക് കൊള്ളിക്കാൻ അവർക്ക് കഴിഞ്ഞു. മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, ഇപ്പോൾ ഇരു രാജ്യങ്ങളും ഒന്നടങ്ങിയിരിക്കുകയാണെങ്കിൽ പോലും ഏത് നിമിഷം വേണമെങ്കിലും ഒരു തിരിച്ചടിയോ സംഘർഷമോ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുന്നതല്ല എന്നതാണ്. ഇസ്രയേൽ ആക്രമണത്തിൽ ആദ്യ ദിവസം തന്നെ ഇറാന് നഷ്ടമായതാകട്ടെ സൈനിക നേതൃത്വത്തിലെ ഒട്ടനവധി നേതാക്കളെയും അതുപോലെ രാജ്യത്തെ പ്രമുഖരായ ആണവ ശാസ്ത്രജ്ഞന്മാരെയുമാണ്. തങ്ങളുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ സഹായത്തോടെ ഇസ്രയേൽ ഇറാനിൽ ആക്രമണം നടത്തുകയും ഇത്തരക്കാരെ വകവരുത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെ തന്നെ ഇറാൻ രാജ്യത്തിനകത്തുള്ള ഇസ്രയേലി ചാരന്മാരെ കണ്ടെത്താനുള്ള വ്യാപക നടപടി സ്വീകരിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. 12 ദിവസത്തെ യുദ്ധ നടപടിയിൽ ഇസ്രയേലിന്റെ ചാരശൃംഖലയുടെ ഭാഗമാണ് എന്ന് സംശയിക്കുന്ന 700-ലധികം പേരെയാണ് ഇറാനിയൻ രഹസ്യാന്വേഷണ വിഭാഗവും സുരക്ഷാ സേനയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഈ ഇറാനി മാധ്യമങ്ങളായിരുന്നു ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനിടയിൽ ചാരവൃത്തി ആരോപണത്തിൽ അറസ്റ്റിലായ 3 പേരെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. മാത്രമല്ല, ഇസ്താരി അലി, ആസാദ് ജോഷായ്, അതുപോലെ റസൂൽ അഹമ്മദ് റസൂൽ എന്നിവരെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. ഇസ്രയേലുമായുള്ള സഹകരണം, കൊലപാതകങ്ങൾ നടത്തിയതായി രാജ്യത്തിന് ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യാൻ ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങളെ തുടർന്നുകൊണ്ടാണ് ഇവർ അറസ്റ്റിലായത്. ജുഡീഷ്യൽ നടപടിക്രമങ്ങൾക്ക് ശേഷം ഇന്ന് രാവിലെ ഇവരുടെ വധശിക്ഷ നടപ്പിലാക്കിയതായും ഇറാൻ അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന് 3 മണിക്കൂറുകൾക്കിപ്പുറമാണ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചത്. മാത്രമല്ല, തുർക്കി അതിർത്തിക്കടുത്തുള്ള വടക്കു പടിഞ്ഞാറൻ നഗരമായ ഉർമിയയിലാണ് വധശിക്ഷ നടത്തിയതെന്നും ഇറാൻ സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ജൂൺ 13-ന് ഇസ്രയേൽ ആരംഭിച്ച ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ആരംഭിച്ച സൈനിക നടപടിക്ക് മൊസാദിന്റെ പങ്ക് നിർണായകമായിരുന്നുവെന്നും ലക്ഷ്യസ്ഥാനത്തിലേക്ക് ഡ്രോൺ വിക്ഷേപിക്കാനുള്ള താവളങ്ങൾ വരെ ഇറാനിലെ ചാരന്മാർ മൊസാദിന് ഒരുക്കിക്കൊടുത്തു എന്നതാണ് ഇവർ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം എന്റെ വാക്ക് കേട്ടില്ല എന്നും ഇവരാരും എനിക്കൊരു വിലയും തരുന്നില്ല എന്നും മറ്റൊരു യുദ്ധം ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ അതിനെ തടയിടാനാണ് വെടിനിർത്തൽ കരാറിൽ ഇവരെ കൊണ്ട് അല്ലെങ്കിൽ അത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നതെന്ന് വ്യക്തമാക്കുകയായിരുന്നു ട്രംപ്.
അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് വീണ്ടും അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രയേൽ ആകട്ടെ ലക്ഷ്യം വെക്കുന്നത് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനിയെ തന്നെയാണ്. ഖൊമേനിയുടെ തലയെടുക്കും വരെ ഇവർ ഇനി ഈ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കും. ബങ്കറിൽ ഒളിച്ചു കഴിയുന്ന ഖൊമേനിയുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു എന്നതിന്റെ വ്യക്തമായ സൂചനയായിരുന്നു വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചിട്ട് പോലും ഇതുവരെയും ഒരക്ഷരം പോലും ഖൊമേനി പറഞ്ഞില്ല എന്നത്. കാരണമല്ല, തക്കം കിട്ടിയാൽ ഇസ്രയേൽ ഖൊമേനിയെ പടമാക്കുമെന്ന് തന്നെയാണ് പ്രതിജ്ഞ എടുത്തിരിക്കുന്നത്. ദീർഘകാല ശത്രുക്കളായ ഇസ്രയേലും ഇറാനും തമ്മിൽ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചത് തന്നെയാണ് എന്ന് പറഞ്ഞ് US president Donald Trump രംഗത്ത് വന്നു. അതേസമയം ഇരു രാജ്യങ്ങളിലും, പ്രത്യേകിച്ച് ഇസ്രയേലിലും താൻ സന്തുഷ്ടനല്ല എന്നായിരുന്നു ട്രംപിന്റെ അവകാശവാദം. അതുപോലെ ഹോഗയിൽ നടക്കുന്ന നാറ്റോ ഉച്ചകോടിക്ക് പുറപ്പെടുന്നതിന് മുൻപേ ആയിരുന്നു മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ അദ്ദേഹം ഇക്കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. കരാറിൽ ഒപ്പുവെച്ച ഉടൻ തന്നെ ഇസ്രയേൽ സാധ്യതകൾ ഉപേക്ഷിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാന്റെ ആണവശേഷി ഇല്ലാതായി എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേലിനോട് ആ ബോംബുകൾ ഇടരുത് എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതായ റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിട്ടുണ്ട്. News desk Karma News.